അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വണ്ടൂരിന്റെ ആഘോഷങ്ങൾക്ക് കൂടുതൽ തിളക്കമേകി ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. വെഡിംഗ് ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.
Poroor മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ PN നമ്പീശൻ അനുസ്മരണവും തെരഞ്ഞെടുപ്പ് അനുമോദനവും സംഘടിപ്പിച്ചു. മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന ചടങ്ങ് AICC അംഗം E മുഹമ്മദ് കുഞ്ഞി ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടി ഒരുപാട് സാമ്പത്തിക നഷ്ടം സഹിച്ച, സ്വത്ത് വിറ്റും പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച PN നമ്പീശനെ അനുസ്മരിക്കാതെ അനുസ്മരിക്കുക എന്നതുകൂടി ഈ യോഗത്തിൻ്റെ ഉദ്ദേശമായതുകൊണ്ട് കേരളത്തിലെ സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരോടൊപ്പം ലീഡർ K കരുണാകരൻ്റെ കൂടെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആദരണീയനായ നേതാവായിരുന്നു PN നമ്പീശൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വലിപ്പം പോരൂരിലെ ആളുകൾക്ക് വേണ്ടത്ര മനസ്സിലായിട്ടുണ്ടാവില്ല എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. ലീഡർ K കരുണാകരൻ്റെ കൂടെയും അതുപോലെ നമ്മുടെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരുടെ കൂടെയും പ്രവർത്തിക്കുകയും സാമ്പത്തികമായി ഒട്ടേറെ നഷ്ടം സഹിച്ച് സ്വത്ത് വിറ്റും പാർട്ടി പ്രവർത്തനം നടത്തിയും സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയും പ്രവർത്തിച്ച PN നമ്പീശനെ അനുസ്മരിക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് P Unnikrishnan അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷനിൽ വിജയിച്ച ആലിപ്പറ്റ ജമീല, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു. വണ്ടൂർ block Congress president TP Gopalakrishnan, T Vinayadas, Ashraf Kannangadan, KT Abbas Ali, E Abdul Razak, KK Vijayarajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.